രാജ്യത്തെ വിവിധ ബാങ്കുകൾ തങ്ങളുടെ വായ്പകളുടെയും സ്ഥിര നിക്ഷേപങ്ങളുടെയും പലിശ നിരക്കുകൾ വെട്ടിക്കുറച്ചു. ഈ സാഹചര്യത്തിൽ എവിടെ നിക്ഷേപിക്കുന്നതാണ് കൂടുതൽ ലാഭകരമെന്ന സംശയം നിങ്ങൾക്കുണ്ടോ? HDFC bank 15 മുതൽ 21 മാസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് സാധാരണ പൗരന്മാർക്ക് 6.60 ശതമാനവും മുതിർന്ന പൗരന്മാർക്ക് 7.1 ശതമാനവും പലിശ നൽകുന്നു. ICICI bank 2 വർഷത്തിൽ കൂടുതലുള്ള നിക്ഷേപങ്ങൾക്ക് 6.60 ശതമാനവും 7.1 ശതമാനവും പലിശ വാഗ്ദാനം ചെയ്യുന്നു. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് 6.60%, 7.29% വരെയും IDFC bank 6.75 ശതമാനവും 7.50% വരെയും പലിശ നൽകും. യൂണിയൻ ബാങ്ക് 6.85% പലിശയാണ് നൽകുന്നത്. മുതിർന്ന പൗരന്മാർക്ക് 7.80% വരെയാണിത്. SBI 6.45 ശതമാനവും 7.10 പലിശ വരെയും നൽകുന്നു. എന്നാൽ PPF വാഗ്ദാനം ചെയ്യുന്നത് 7.1% പലിശയാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരാൾക്ക് 500 രൂപ മുതൽ 1.50 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ഇതിന് ആദായനികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം 1.50 ലക്ഷം വരെ നികുതിയിളവും ലഭിക്കും. പലിശയ്ക്ക് നികുതി ബാധകവുമല്ലായിരിക്കും.